ഈ രാജ്യത്ത് ഒരുപാട് അഴിമതിക്കാരും ഒരുപാട് അക്രമികളും ഒരുപാട് കൊലപാതകികളും ഒരുപാട് ബലാത്സംഗം നടത്തിയവരുമൊക്കെ അവർ ചെയ്ത കുറ്റകൃത്യത്തിൽ നിന്നും കോടതിയിൽ നിന്ന് ശിക്ഷ വാങ്ങാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. That doesn't mean that the crime has not happened. എന്നാലും ഞാൻ ഈ നിയമ പോരാട്ടത്തിൽ നിരാശനല്ല. I will move forward. പച്ചയായ അഴിമതി ആ, നടന്നു എന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല.
ഇതിനൊക്കെ ഒരു അനിശ്ചിതത്വമുണ്ട്, ഈ കേസുകൾക്കെല്ലാം ഗൗരവതരമായ അനിശ്ചിതത്വമുണ്ട്. അപ്പോൾ അതാണ് അന്വേഷിക്കപ്പെടേണ്ട ഒരു വിഷയം. എന്തായാലും ഈ ആരോപണം നിലനിൽക്കുന്ന ഒരു ആരോപണമാണ്. കാരണം ഇവരുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ വന്നിട്ടുണ്ട്. അവരുടെ മൊഴി അവർ വേറെ സർവീസൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല ഈ കമ്പനിക്കെന്നാണ്. അപ്പോൾ കമ്പനിക്ക് സർവീസ് ചെയ്തു കൊടുക്കാതെ എന്തിനാണ് ഈ പണം ഇട്ടതെന്നുള്ളൊരു ചോദ്യമാണുള്ളത്. അതാണ് ഈ പി എം എൽ ആക്ട് അനുസരിച്ചിട്ട് എസ് എഫ് ഐ ഒ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസ് എന്ന് പറയുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ. എന്തായാലും ആ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് നിയമപരമായ ലീഗലായിട്ടുള്ള പ്രശ്നമാണ്. വിജിലൻസ് കേസാണോ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ മണി ലോണ്ടറിങ് ആക്റ്റാണോ പി സി ആക്റ്റാണോ നിലനിൽക്കുന്നത് എന്നുള്ളത് നിയമപരമായ പ്രശ്നം. അത് കോടതിയുടെ വിശദാംശങ്ങൾ വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
ഇതിപ്പോൾ യു ഡി എഫിന് ഒരു രാഷ്ട്രീയ തിരിച്ചടിയാണെന്ന് കാണുന്നത്.
അങ്ങനെ അതെങ്ങനെയാണ് യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ ഇത് ഉണ്ട് ഉള്ളതാണല്ലോ, കേസ് ഉള്ളതാണല്ലോ, കേസ് നിലവിലുണ്ട്. അപ്പോൾ അത് വിജിലൻസ് നിൽക്കുമോ അല്ലെങ്കിൽ പി എം എൽ ആക്ട് നിൽക്കുമോ എന്നുള്ളൊരു നിയമപ്രശ്നമാണ്. എന്തായാലും ഒരു കേസ് നടക്കുന്നുണ്ടല്ലോ. Prevention of money laundering act അനുസരിച്ചുള്ള കേസാണല്ലോ എസ് എഫ് ഐ അന്വേഷിക്കുന്നത്, അത് നിൽക്കുന്നുണ്ടല്ലോ. യു ഡി എഫിന് എന്താ തിരിച്ചടി? അത് ഇപ്പം കേസ് കൊടുത്ത മാത്യു കുഴൽനാടൻ അതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു.
പക്ഷേ ഈ മുഖ്യമന്ത്രിക്ക്
കുഴൽനാടന്റെ കുഴൽനാടന്റെ ഉണ്ടയില്ലാത്ത വെടി ഹൈക്കോടതി തന്നെ അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതാ കാര്യം.
അത് ഏഹ്, അത് രാഷ്ട്രീയ നീക്കം പ്രേരിതമായിരുന്നോ?
എല്ലാം രാഷ്ട്രീയമല്ലേ, പിന്നെന്ത് രാഷ്ട്രീയമില്ലാണ്ട്? ഒന്നുമില്ല. ഒന്ന് ശുദ്ധശൂന്യമായ ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും മകൾക്കെതിരായിട്ടും ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായ യു ഡി എഫിൻ്റെ ബി ജെ പിയുടെ ഞാൻ സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഏതാ മഴവിൽ മഴവിൽ സഖ്യത്തിൻ്റെ ഒരു ആരോപണവും കൂടി തകർന്ന് തരിപ്പണായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. വേറെ ഒന്നും ഇതിൽ പറയാനില്ല.
ഈ വിധിക്ക് ശേഷവും മാത്യു കുഴൽനാടൻ പറയുന്നത് അല്ല, തെളിവില്ലാത്തത് കൊണ്ട് ശിക്ഷിച്ചു എന്നതുകൊണ്ട് കുറ്റകൃത്യം ഇല്ലാതാവുന്നില്ല എന്നാ പറയുന്നത്.
വിധിക്ക് ശേഷം പലതും പറഞ്ഞുകൊണ്ടിരിക്കും, അതതിനാ മരിക്കുന്നവരെ പറയും. അതാ പറഞ്ഞത്. പിന്നെ തെളിവുണ്ടായിട്ട് അതിന് തെളിവിൽ ഇല്ലാണ്ട് ആരെങ്കിലും ശിക്ഷിക്കാൻ പറ്റുമോ? അപ്പോൾ തെളിവില്ല എന്നുള്ളത് തന്നെ വളരെ വസ്തുതാപരമായ കാര്യമല്ലേ? തീർന്നു.
പക്ഷേ ഈ കുഴൽനാടൻ മാത്രമല്ല, മാധ്യമങ്ങളും വലിയ രീതിയിലുള്ള വാർത്ത കൊടുത്തിരുന്നു.
പക്ഷെ ഒറ്റ കാര്യം, പക്ഷേ പക്ഷേ പക്ഷേ.
മാധ്യമങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒപ്പം തന്നെയല്ലേ? മാധ്യമങ്ങളല്ലേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി. അപ്പം നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നല്ല അടിയാണ്.